വൈറ്റ് റോസ് കലാസംഘം ആശാ സമരയാത്രയോടൊപ്പം. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന രാപ്പകൽ സമരയാത്രയുടെ സഹയാത്രികരായി മെയ് 5-ന് കാസർഗോഡ് നിന്നും അനുഗമിക്കുകയാണ്. ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന നാടക കലാകാരൻ നന്ദഗോപൻ സോഷ്യൽ മീഡിയയിൽ വെള്ളത്താടി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ജാഥാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. കേരളത്തിലെ ആശാപ്രവർത്തകരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളും അവരുടെ ജീവിത ദുരിതങ്ങളും ഈ കലാജാഥയിലൂടെ അവതരിപ്പിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ തീസ്ഫുരണങ്ങളായി ജനഹൃദയങ്ങളിൽ എത്തിക്കുകയാണ് വൈറ്റ് ഹൗസ് കലാസംഘം.
കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ അചഞ്ചലമായ സമരങ്ങളിൽ ഒന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അവരുടെ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക എന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ആണ് ഈ സമരം നടക്കുന്നത്. അതിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ രാപ്പകൽ സമരയാത്ര ആരംഭിച്ചിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ മുളന്തുരുത്തിയിൽ വന്നിരിക്കുന്നത്. ഞാൻ അതിന്റെ കൂടെ വൈറ്റ് റോസ് എന്ന് പറയുന്ന ഒരു കലാസംഘടന സഞ്ചരിക്കുന്നുണ്ട്. നാടകങ്ങളും പിന്നെ സമര വിപ്ലവ ഗാനങ്ങളും ഒക്കെ അവതരിപ്പിച്ചുകൊണ്ട് ആ കൂട്ടത്തിലാണ് ഞാനുള്ളത്. ഇത് ആശാഭരിതം, ഈ ആശാമാരുടെ വ്യഥകളും ജീവിത പ്രശ്നങ്ങളും ഒക്കെ വെളിവാക്കുന്ന തരത്തിലുള്ള ഒരു നാടകം അവതരിപ്പിക്കുന്നുണ്ട്. അതിന്റെ പേരാണ് ആശാഭരിതം. അത് ഇ വി പ്രകാശ് എന്ന് പറയുന്ന ഒരു സാറാണ് അത് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. അനന്തഗോപാൽ എന്ന് പറയുന്ന കക്ഷിയാണ് അതിന്റെ പാട്ടുകളൊക്കെ ചിട്ടപ്പെടുത്തിയത്. പുള്ളി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ബാൻഡ് സമരഗാനങ്ങളുടെ ഒരു സംഗീത പരിപാടി നടക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇത് കാസർഗോഡ് നിന്ന് മെയ് 5-നാണ് ആരംഭിച്ചത്. വലിയ പിന്തുണ, അതായത് എവിടെ ചെന്നാലും ജനങ്ങൾ, നമ്മളാ ജനങ്ങൾക്ക് നേരിട്ടറിയില്ല, പക്ഷെ എന്നാലും അവരുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ടാണ് ഇവിടെ. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ സമരം സമരം സമരത്തിന്റെ വഴിക്ക് പോകട്ടെ, സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോകും എന്നാണ് പറയുന്നത്. അത് ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു തൊഴിലാളി സമരത്തിനെതിരെ സമരം ചെയ്ത ഒരു പാർട്ടിയുടെ വക്താവാണ് ഈ പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി. അതായത് ഈ ലോകത്തെ എവിടെ പരിശോധിച്ചാലും സമരത്തിനെതിരെ സമരം ചെയ്യില്ല, സമരം ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും നമുക്ക് വേണ്ടി നമ്മുടെ കൂടി ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അയാൾ ആ ശത്രു ഒരു ആവശ്യം ഗവൺമെന്റിനോട് ഉന്നയിക്കുമ്പോൾ നമ്മള് ഒരിക്കലും അയാളെ ഇകഴ്ത്തി കാണിക്കുകയോ അയാൾക്ക് എതിരിടാൻ പോവുകയോ അയാളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യില്ല. നമ്മൾ വേണമെങ്കിൽ മൗനമായിട്ടിരിക്കും. പക്ഷെ ഇതല്ല, ഈ അവരല്ല, അതായത് ഞങ്ങളുടെ പാർട്ടിയാണ്, ഞങ്ങളാണ് സമരം ചെയ്യാൻ ഉത്തമര്, ഞങ്ങൾ മാത്രമേ സമര പാർട്ടിയായിട്ട് അറിയപ്പെടുന്നുള്ളൂ, ഞങ്ങൾ സമരം ചെയ്തോളാം, വേറെ ആരും കൂടെ സമരം ചെയ്യണ്ട എന്നുള്ളൊരു അങ്ങേറ്റം ദാർഢ്യം നിറഞ്ഞ, അങ്ങേറ്റം അഹങ്കാരം നിറഞ്ഞ ഒരു നിലപാടുമായിട്ടാണ് ഈ പറയുന്ന ഈ ഭരണപക്ഷ പാർട്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങോട്ട് ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇതിനൊക്കെ കാലം മറുപടി കൊടുക്കും, ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ആശമാരുടെ സമരം ഇപ്പൊ തന്നെ വിജയിച്ചു കഴിഞ്ഞു.
ആരുമാരും ഓർത്തിടാത്ത നൂറ് നൂറ് ജീവിതങ്ങൾ ആ വഴിക്കും ഈ വഴിക്കും ഓടി ഓടി വീണടിഞ്ഞു പോ.
സമരയാത്രയ്ക്ക് നല്ലൊരു സ്വീകരണം കൊടുക്കണം. നമ്മുടെ നാട്ടിലെ പരിപാടി ഒരു മഹായോഗമാക്കി മാറ്റണം.
കേക്കണ ഗിരീഷ, സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മഹായോഗത്തിന്റെ സ്വീകരണത്തെ പറ്റിയാ നമ്മുടെ ഗീത ആലോചിക്കുന്നത്. നിന്റെ വാക്കും കേട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ അവളെ സംശയിച്ചു പോയല്ലോ.
സുഗുണേട്ടാ, അങ്ങനെ തന്നെയാണോ ഗീതേച്ചി പറഞ്ഞത്? എവിടെയോ എന്തോ ഒരു
ദേ, നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷേ. ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ? ഗീത എന്റെ കുട്ടിയാടാ. ഗീത മോളെ, മോളെ ഗീത, എന്റെ പൊന്നുമോളെ.
ആ സുഗുണേട്ടാ,
ഇരിക്ക്, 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 ഇരിക്ക്. നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടാണെന്ന് ഗിരീഷ പറഞ്ഞത്. എന്നാൽ ഒന്ന് കയറി വെച്ച് പോകാമെന്ന് കരുതി.
സുഗുണേട്ടാ, നിങ്ങൾ വരുമെന്നറിയില്ലായിരുന്നു.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരും നിർമ്മാണക്കാരും കെട്ടിലോട് തൊഴിലാളികളും എല്ലാവരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ? ഇത് മീറ്റിംഗ് നടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സമരോ? ഏത് സമരം? പറ്റത്തില്ല ഗീത. ആശാ സ്കീം കേന്ദ്രത്തിന്റെയാ. അവർ ഡൽഹി പോയല്ലേ സമരം ചെയ്യേണ്ടത്. ഇത് നമ്മളെ സർക്കാരിനെ അട്ടിമറിക്കാൻ 19 പേരെ ഇറങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സ്കീം തന്നെയാ, ഒരു തർക്കവും ഇല്ല. പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാ. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? 7000 രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്?
ഗിരീഷേ, ഒരു നുണ 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് 18,000 രൂപ ആശമാർക്ക് ഓണറേറിയമുണ്ട്. സിക്കിമിൽ 10,000 രൂപയും. പിന്നെ മറ്റ് സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവുമാണോ കേരളത്തില്? മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമുണ്ട്. ആന്ധ്രയിൽ 1.5 ലക്ഷവും. ഇവിടെ കേരളത്തിൽ ഒരു രൂപയുണ്ടോ? ഒരായുസ് മുഴുവൻ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത്?
നിങ്ങൾ എന്താ കേന്ദ്രത്തോട് സമരം ചെയ്യാത്തത്? ആശമാരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ?
തൊഴിലാളികളായി അംഗീകരിക്കുന്നതുവരെ ഞങ്ങൾ പട്ടിണി കിടക്കണോ? പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്.
ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതാദ്യം ചെയ്യ്, എന്നിട്ടാവാം.
പൊന്നുമോളെ, സർക്കാർ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലാന്നേ.
എന്നിട്ടാണോ PSC മെമ്പർമാരുടെ ശമ്പളം 1.5 ലക്ഷം രൂപയോളം കൂട്ടിയത്? KV തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിച്ചത്?
മാത്രമോ, മന്ത്രിമാരുടെ വാഹനം മാറ്റി വാങ്ങാൻ 100 കോടിയാ അനുവദിച്ചത്. സ്വിമ്മിംഗ് പൂളിന് ലക്ഷങ്ങൾ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കോടാനുകോടിയല്ലേ ചെലവ്. പാവപ്പെട്ടവൻ കൂലി ചോദിച്ചാൽ, ക്ഷേമ പെൻഷൻ ചോദിച്ചാൽ സാമ്പത്തിക ഞെരുക്കം.
ദേ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആശാമാരുടെ സമരയാത്രക്ക് ഇവിടെ സ്വീകരണം നൽകാൻ പറ്റത്തില്ല.
പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക. MA Bindu നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈതാനിയിൽ എത്തിച്ചേരുന്നു.
ഇത് മൊട്ടക്കോഴി.
ഇയാളൊരു മുട്ടക്കോഴി.
റഹീമേ, പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ നിന്ന് പുറത്താക്കും. ആ.
ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷേ. ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ.
ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാണ്. പണിയെടുക്കുന്നവന് ആത്മാഭിമാനമുണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ്.
ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
ഇത് പോകല്ലേ, ലൈഫിലെ വീട്, കക്കൂസ്, സഹകരണ ബാങ്കിൽ മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ ഗീത, എന്റെ പൊന്നുമോളെ പോകല്ലേ, പോകല്ലേ ഗീത, പോലെ.
വഴി മാറ് സുഗുണ.
ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും.